മീനമാസ പൂജയ്ക്കായി ദർശന ക്രമീകരണത്തിൽ പുതിയ മാറ്റങ്ങളോടെ ശബരിമല നട തുറന്നു. പതിനെട്ടാം പടി കയറിയെത്തുന്ന ഭക്തർക്ക് മേൽപ്പാലം ഒഴിവാക്കി നേരിട്ട് ദർശനം നടത്താവുന്ന രീതിയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയത്. പത്തൊൻപതാം തീയതിയാണ് നട അടയ്ക്കുക.
വൈകിട്ട് അഞ്ചു മണിയോടെ തന്ത്രി കണ്ഠരര് ബ്രഹ്മദത്തന്റെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി ശബരിമല നട തുറന്നു. ഇന്നു മുതൽ പുതിയ ദർശന രീതിയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയത്. പതിനെട്ടാം പടി കയറി ഇടത്തേക്ക് തിരിഞ്ഞ് മേൽപ്പാലത്തിൽ ക്യൂ നിന്ന് ദർശനം നടത്തുന്ന രീതി മാറി. പകരം കൊടിമരത്തിന്റെ ഇരുവശത്തും കൂടി രണ്ടു നിരയായി അയ്യപ്പന്മാരെ കടത്തിവിട്ട് ബലിക്കൽപുര വഴിയാണ് ഉള്ളിലേക്ക് കയറിയത്. രണ്ടു വരികളെയും നീളത്തിലുള്ള കാണിക്ക വഞ്ചി കൊണ്ട് വേർതിരിച്ചിട്ടുണ്ട്. ഇതോടെ ഭക്തർക്ക് ദർശന സമയം കൂടുതൽ ലഭിക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു.
ഇവിടെ എത്തുന്ന ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾക്ക് ഭഗവാന്റെ മുന്നിൽ കൂടിയാണ് നിലവിൽ പൊയ്ക്കൊണ്ടിരുന്നത്. നാലോ അഞ്ചോ സെക്കൻഡ് മാത്രമേ അപ്പം കിട്ടുമായിരുന്നുള്ളൂ. ഇത് വരുമ്പോൾ ഈ ഒരു ബലിക്കൽപുരയുടെ ഇരുവശത്തുമായി ബലി കയറി കാണിക്ക വഞ്ചിയുടെ ഇരുവശത്തുമായി കടന്ന് ഒരു അഞ്ച് മീറ്റർ അഞ്ച് മീറ്റർ സഞ്ചരിച്ച് ഉള്ളിലോട്ട് പോകുമ്പോൾ ഏതാണ്ടൊരു ഇരുപതിനും ഇരുപത്തഞ്ചിനും സെക്കൻഡിനിടയിൽ ദർശനം കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടേക്കെത്തുന്ന ഒരു ഭക്തൻ പോലും ഇനി ദർശനം കിട്ടാതെ തിരിച്ചു പോകുന്നൊരു പ്രശ്നം ഉദിക്കുന്നില്ല. അതാണ് ഈ ഈ ദർശന രീതിയുടെ സവിശേഷത എന്ന് പറയുന്നത്.
പുതിയ ദർശന രീതിയിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നാളെ നടത്തുമെന്ന് A D G P S Sreejith പറഞ്ഞു.
ഇപ്പോൾ നേരെ പോകുമ്പോൾ ആൾക്കാർക്ക് ഒരുപാട് നേരം ഭഗവാനെ കാണാനുള്ള അവസരമാണ്. നമ്മൾ പരമാവധി ഭക്തർക്ക് കൂടുതൽ കൂടുതൽ ഭഗവാനെ കാണാനുള്ള അവസരം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ലക്ഷ്യം. മുമ്പ് അവിടെ വന്ന് ഇങ്ങനെ സൈഡിൽ നിന്ന് വരുമ്പോൾ ഒരു ഗ്ലിംസ് മാത്രം കിട്ടുന്നത്, ഇപ്പോൾ കുറച്ച് നേരം കണ്ടു തൊഴാനുള്ള അവസരം കൊടുക്കാനുള്ള ശ്രമമാണ്. അത് ഇപ്പോഴത്തെ നിലയ്ക്ക് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പക്ഷേ ഇനി ക്രൗഡ് കൂടുതൽ വന്നാൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ പരീക്ഷിക്കാനിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഫ്ലൈ ഓവർ വഴി കയറ്റിയും തിരക്ക് വന്നാൽ ഈ സൈഡിൽ കൂടെ കയറ്റി തൊഴിക്കാനുള്ള ഈ തൊഴുന്ന രീതി നേരിട്ട് കണ്ട് തന്നെ എന്നുള്ള രീതി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയിപ്പിക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം.
പരീക്ഷണങ്ങൾ വിജയിച്ചാൽ ഇത് സ്ഥിരം ദർശന രീതിയാക്കി മാറ്റും. മണ്ഡലകാലത്തെ തിരക്ക് കണക്കാക്കി മേൽപ്പാലവും നിലനിർത്തുന്നുണ്ട്. നാളെ മുതൽ ക്ഷേത്രത്തിൽ ദിവസവും ഉദയാസ്തമയ പൂജ, പടിപൂജ, കളഭാഭിഷേകം, ഇരുപത്തിയഞ്ച് കലശം, അഷ്ടാഭിഷേകം, പുഷ്പാഭിഷേകം എന്നിവയുണ്ടാകും. പതിനെട്ടിന് വൈകിട്ട് സഹസ്രകലശ പൂജയും പത്തൊമ്പതിന് ഉച്ചയ്ക്ക് സഹസ്രകലശാഭിഷേകവും നടക്കും. പത്തൊമ്പതിന് രാത്രിയോടെയാണ് ഹരിവരാസനം പാടി നട അടയ്ക്കുക. ജനം, സന്നിധാനം.